നമസ്കാരം. Thiruparankundram വിവാദത്തിൽ പ്രതികരിച്ച വിധി പറഞ്ഞ ജസ്റ്റിസ് Justice Swaminathan തമിഴ്നാട്ടിലെ മയിലാടും ജില്ലയിൽ കമ്പർ കഴകത്തിന്റെ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ദീപം കൊളുത്താൻ വേണ്ടിയിട്ട് അനുമതി നൽകിയതായിരുന്നു. എന്നാൽ അവിടെ ദീപം കൊളുത്താൻ വേണ്ടിയുള്ള സാഹചര്യങ്ങൾ സർക്കാർ സൃഷ്ടിച്ചു കൊടുത്തില്ല. എന്നാൽ ഒരിക്കൽ അവിടെ ദീപം തെളിയുക തന്നെ ചെയ്യും എന്ന രീതിയിലായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. Thiruparankundram വിഷയം വളരെ വിവാദമാക്കിയത് അവിടുത്തെ DMK സർക്കാർ തന്നെയാണ്. തിരുപ്പറംകുണ്ട്രത്തിലേക്ക് ദീപത്തൂണിൽ ദീപം തെളിയിക്കുവാനായിട്ട് പോയ ഹിന്ദുക്കളെ തടഞ്ഞത് അവിടുത്തെ പോലീസാണ്. എന്നാൽ കോടതിയിൽ നിന്ന് അനുമതി വാങ്ങിയതിന് ശേഷം അവിടെ വീണ്ടും അവിടെ ഹിന്ദുക്കൾ എത്തുകയുണ്ടായി. എന്നാൽ ആ ഹിന്ദുക്കളെ പോലും അവിടോട്ട് കടത്തിവിടാൻ പറ്റാത്ത രീതിയിൽ പോലീസ് അവരെ തടയുകയായിരുന്നു. DMK ഈ വിഷയത്തിൽ എസ് ഡി പി ഐക്ക് ഒത്താശ ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് വലിയ ശ്രമങ്ങൾ ഇത്തരത്തിൽ നടത്തിക്കൊണ്ടേയിരുന്നത്. തിരുപ്പറംകുണ്ട്രത്തിലെ പരമ്പരാഗത ദീപത്തൂണുകൾ ദീപം കൊളുത്താൻ എത്തിയ ഭക്തന്മാരെ പോലീസിനെ വിട്ട് കൈകാര്യം ചെയ്ത DMK സർക്കാരിന് യാതൊരു വിധത്തിലുള്ളൊരു മനസാക്ഷിയും ഹിന്ദുക്കൾക്ക് നേരെ ഉണ്ടായില്ല. അല്ലെങ്കിലും ഹിന്ദുവിൻ്റെ ആചാര വിശ്വാസങ്ങളെല്ലാം തന്നെ നേരായ രീതിയിലല്ലാതെ തെറ്റാണ് എന്നാണ് DMK സർക്കാരിൻ്റെ വാദം. സനാതന ധർമ്മത്തെ അധിക്ഷേപിക്കുവാൻ തയ്യാറായിരുന്നു ഒരു സമയത്ത് ഉദയനിധി സ്റ്റാലിൻ. മദ്രാസ് ഹൈക്കോടതിയുടെ നിർദ്ദേശം ലംഘിച്ചാണ് ഇവർ ഭക്തരെ തടസ്സം ചെയ്ത് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഈ പ്രതിരോധങ്ങളെല്ലാം പക്ഷേ ഹിന്ദുക്കൾ മറി മറികടന്നു, ദീപത്തൂണിൽ ദീപം തെളിയിച്ചു. എന്നാൽ അവിടുത്തെ ദീപം തെളിയിക്കുവാനുള്ള യഥാർത്ഥത്തിൽ അത്തരം ഒരു ദീപം തെളിയിക്കേണ്ട ക്ഷേത്ര ഭരണസമിതി ഇതിന് തയ്യാറാകുകയുണ്ടായില്ല. ഇതിൽ പ്രതിഷേധിച്ച പൂർണ്ണചന്ദ്രൻ എന്നൊരു ഭക്തൻ കൂടി അവിടെ ആത്മഹത്യ ചെയ്തു. മുരുകന്റെ ആറ് പ്രധാന വാസസ്ഥാനങ്ങളിൽ ഒന്നായ അരുൾമുഖു സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം, Thiruparankundram ക്ഷേത്രം, തിരുപ്പറംകുണ്ട്രത്തിന്റെ മലകളെ പുനർനാമകരണം ചെയ്യാനുള്ളൊരു പദ്ധതി മുസ്ലിങ്ങളുടെ ഭാഗത്ത് തന്നെ ഉണ്ടായി. എന്നാൽ ഇതിനെ മദ്രാസ് ഹൈക്കോടതിയുടെ മധുര ബെഞ്ച് വിലക്കിയിരുന്നു. ജസ്റ്റിസ് വിജയകുമാറിൻ്റെതായിരുന്നു വിധി. തിരുപ്പറംകുണ്ട്രത്തിന്റെ പേര് ഒരു കാരണവശാലും മാറ്റാൻ പാടില്ല, അതിനെ സിക്കന്ദർ കുന്നെന്നോ മറ്റേതെങ്കിലും നാമത്തിലോ വിളിക്കുവാൻ പാടില്ല എന്ന ഉത്തരവാണ് മധുര ബെഞ്ചിൽ നിന്ന് ലഭിച്ചത്. അതോടൊപ്പം തന്നെ കുന്നിൻ മുകളിൽ മാംസാഹാരം അനുവദിക്കാൻ കഴിയില്ല എന്നും ജസ്റ്റിസ് വിജയകുമാറിന്റെ വിധിയുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ചേർത്ത് പറയേണ്ട മറ്റൊരു വസ്തുത, സ്ഥലത്ത് മൃഗബലി നടത്തുകയോ ഏതെങ്കിലും തരത്തിൽ മാംസാഹാരം പാചകം ചെയ്യുകയോ മാംസാഹാരം വിളമ്പുകയോ ചെയ്യാൻ അനുവദിക്കില്ല എന്നും കോടതി ഉത്തരവിട്ടു. ഇതിൽ കർശനമായ നിബന്ധനകൾക്ക് വിധേയമായി റംസാൻ ബക്രീദ് ദിവസങ്ങളിൽ നെല്ലിത്തോപ്പ് പ്രദേശത്ത് പ്രാർത്ഥന നടത്തുവാൻ മാത്രമേ അവിടുത്തെ മുസ്ലിങ്ങൾക്ക് അനുമതിയുള്ളൂ. മുപ്പത്തിമൂന്ന് സെന്റ് വരുന്ന ഈ പ്രദേശത്ത് മാത്രമേ മുസ്ലിങ്ങൾക്ക് കടന്നു ചെല്ലുവാനും അവരുടെ ആരാധന നടത്തുവാനുമുള്ള അനുമതിയുള്ളൂ. പരമ്പരാഗതമായ ക്ഷേത്രത്തിന്റെ കാൽപ്പാടുകളുള്ള ഈ പ്രദേശത്തെ വികലമാക്കാനോ അശുദ്ധമാക്കാനോ യാതൊരു രീതിയിലുള്ള ശ്രമങ്ങളും നടത്തരുത് എന്നും കോടതി പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള ഒരു ഉത്തരവ് നിലനിൽക്കെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളത്തിൽ നിന്നും ഒരു നാൽപ്പതംഗ സംഘം അവിടെ മാംസാഹാരവുമായി കയറുവാനുള്ള ഒരു ശ്രമം നടത്തുകയുണ്ടായി. പോലീസ് അവരെ തടഞ്ഞു. കേരളത്തിൽ നിന്നുള്ള ഒരു നാൽപ്പതംഗ സംഘമാണ് മാംസാഹാരവുമായി അവിടെ എത്തിയത്. ഇവരിൽ ചിലർക്ക് എസ് ഡി പി ഐയുമായി ബന്ധമുണ്ടെന്ന് സംശയിക്കപ്പെടുന്നു. ഭീകരവാദ സംഘടനകളിൽപ്പെട്ടവരാണ് ഇത്തരം കാര്യങ്ങളെ മായിട്ട് മുന്നോട്ട് നീങ്ങുന്നത്, കലാപ ശ്രമങ്ങൾ നടത്തുന്നത്. പക്ഷേ ഇത്തരം രീതിയിലൊരു കലാപ ശ്രമങ്ങളൊക്കെ നടത്തുന്നത് ഹിന്ദുക്കളാണ്. ഹിന്ദുക്കളാണ് യഥാർത്ഥത്തിൽ കുറ്റക്കാരെന്നതാണ് DMK യുടെ വാദം. കാരണം DMK ക്ക് ഇനി വരുന്ന തെരഞ്ഞെടുപ്പിൽ വിജയിക്കണമെങ്കിൽ എസ് ഡി പിയുടെ പിന്തുണ കൊണ്ട് മാത്രമേ അത്തരമൊരു വിജയം സാധ്യമാകുകയുള്ളൂ. എസ് ഡി പി തന്നെ പറഞ്ഞിട്ടുണ്ട് തങ്ങളുടെ ചുമലിലേറിയിട്ടാണ് DMK വിജയിച്ചതെന്ന്. സ്വാഭാവികമായും അത്തരത്തിലൊരു വിജയം സാധ്യമാകണമെങ്കിൽ എസ് ഡി പി ഐ ഭീകരവാദികൾക്കൊപ്പം നിന്നുകൊണ്ട് അവിടുത്തെ ഹിന്ദുക്കളെ വിരട്ടിയോടിക്കുവാനും അവിടെ ഹിന്ദുക്കൾക്കെതിരെ പോരാടുവാനുമാണ് DMK സർക്കാർ പ്രവർത്തിച്ചത്. പക്ഷേ ഹിന്ദുക്കൾ ഇതിനെതിരെ ശക്തിയുക്തം പോരാടി ഇതിനെ വിജയിക്കുന്ന ഒരു കാഴ്ചയാണ് പിന്നീട് കണ്ടത്. Web desk Tatwamayi news.